കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പ്രതീകാത്മകമായി റീത്ത് സമർപ്പിച്ച് വേറിട്ട പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ച് ആം ആദ്മി പാർട്ടി. കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് പ്രതീകാത്മകമായി റീത്ത് സമർപ്പിച്ച് ആം ആദ്മി പാർട്ടി വേറിട്ട പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ആം ആദ്മി പാർട്ടി കോതമംഗലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ പരിപാടി. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിജോയ് പുളിക്കൽ അധ്യക്ഷനായിരുന്നു. പ്രതിഷേധ പരിപാടി പാർട്ടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ഖാദർ മാലിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
റോഡുകളിങ്ങനെ ഇരുവശങ്ങളിലേക്കും വിണ്ടുകീറി ജനങ്ങളെ കൊല്ലുകയാണ്. ഇത് അപകടകരമായ ഒരു സൂചനയാണ്. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? ഇത് തയ്യാറാക്കിയ എഞ്ചിനീയർമാരുടെ കുഴപ്പമാണോ, അതോ ആ കാര്യങ്ങൾ പരിശോധിച്ച് ഫയലുകളിൽ ഒപ്പിടുന്ന ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരുമാണോ, അല്ലെങ്കിൽ വലിയ തുകയ്ക്ക് കോൺട്രാക്ട് എടുത്ത് ഇത് പണിത് അവസാനിപ്പിച്ച് കോടാനകോടികൾ നേടുന്ന കോൺട്രാക്ടർമാരാണോ ഇതിന് ഉത്തരവാദികളെന്ന് ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. നമ്മളിപ്പോ ഒരു ചെറിയ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ ഒരു തലചുറ്റലുണ്ടായി ഒന്ന് വീണാൽ ആ ഹോട്ടലിനെ ഫുഡ് ഇൻസ്പെക്ടർമാര്, പോലീസുകാര്, എക്സൈസുകാർ തുടങ്ങിയ എല്ലാ മുനിസിപ്പാലിറ്റി തുടങ്ങിയ എല്ലാ വിഭാഗം ഉള്ള ആളുകളും ആ ചെറിയ ചായക്കടക്കാരനെ, ടീ ഷോപ്പിനെ അറസ്റ്റ് ചെയ്ത് എഫ് ഐ ആർ. ഒരു ചെറിയ ഒരു ഫുഡ് പോയ്സന്റെ കേസാണ്. ചെറുതെന്ന് പറഞ്ഞുകൂടാ, അതും വലിയ കേസ് തന്നെയാണ്. പക്ഷേ ഒരു ഫുഡ് പോയ്സൺ വന്ന് ഒരു ഒരാൾക്ക് എന്തെങ്കിലും അസുഖം വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്താൽ സ്വാഭാവികമായും അറസ്റ്റ് നടക്കും. ഇവിടെ കോടാനുകോടി രൂപ ചെലവഴിച്ച് നാഷണൽ ഹൈവേ മുഴുവൻ, ഇത് ഈ ധനുഷ്കോടി പിന്നേക്കുള്ള ഹൈവേ മാത്രമല്ല, നമ്മുടെ നാഷണൽ ഹൈവേ അറുപത്തിയാറും നമ്മളെ പത്രവാർത്തകൾ കേൾക്കുന്നത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങനെ ഭൂമി കുലുക്കം വന്നതുപോലെ ഇങ്ങനെ ഇരുവശങ്ങളിലേക്കും വിണ്ട് ആ വിണ്ട് വിള്ളുന്ന അതിൻ്റെ കോൺക്രീറ്റുകളും അതിൻ്റെ ടാറുകളും അതിൻ്റെ സൈഡിൽ കെട്ടിയിരിക്കുന്ന പിന്നെ കെട്ടുകളുമെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് മനുഷ്യൻ്റെ ദേഹത്ത് പതിച്ച് മനുഷ്യന് മരണം സൃഷ്ടിക്കുന്ന ഒരു സംവിധാനമുണ്ടായിട്ട് പോലും ഇതുവരെ അതിൻ്റെ കോൺട്രാക്ടറെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ബി ജെ പിക്ക് കോടികൾ ഇലക്ട്രൽ ബോണ്ട് നൽകിയ കമ്പനികൾക്ക് മാത്രമാണ് ദേശീയപാത കരാർ നൽകുന്നതെന്നും രാജ്യത്തെ ലാഭകരമായ പല പൊതുമേഖലാ സ്ഥാപനങ്ങളും കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നതെന്നും ദേശീയപാത നിർമ്മാണത്തിന്റെ മറവിൽ കരിങ്കൽ മണ്ണ് ഖനനവും ലക്ഷങ്ങൾ വിലയുള്ള മരങ്ങൾ മുറിച്ചു കടത്തിയതും ഇവിടുത്തെ ജനപ്രതിനിധികളും രാഷ്ട്രീയക്കാരും കരാറുകാരും തമ്മിലുള്ള ഒത്തുകളിയാണെന്നും പാർട്ടി ആരോപിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എസ് ഗോപിനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. റെജി George, Lalu Mathew, Kumaran C K, boss K C, Mathai Peechakkara, Saji Thomas, Benny Puthukkayil, Sajan Varghese, Shibu Thankappan എന്നിവർ നേതൃത്വം നൽകി.